അൻവർ ഇത്രയും വോട്ട് കിട്ടിയത് ചില്ലറ കാര്യമൊന്നുമല്ല, സമ്മതിക്കുന്നു. കാരണം പക്ഷേ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, അദ്ദേഹം 9 കൊല്ലം MLA ആയിരുന്ന ആളാണ്. അങ്ങനെ ഒരാൾ മത്സരിക്കുമ്പോൾ കുറെ പേഴ്സണൽ വോട്ട് കിട്ടും. ഞാൻ 2009 തനിച്ച് മത്സരിച്ച കാലത്ത് ഇതേ nilambur എനിക്കന്ന് 12,000 വോട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയുമ്പോൾ എനിക്കന്ന് nilambur ഒരു ബന്ധവുമില്ല. അപ്പൊ അതിലത്ര അത്ഭുതമൊന്നുമില്ല. പക്ഷേ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു ഷെയർ അൻവറിനും പോയിട്ടുണ്ട്, ഒരു ഷെയർ UDFനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ UDF നേതൃത്വം സ്വീകരിച്ച സമീപനം ശരിയായിരുന്നു. congress സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ അധികാരം ഞങ്ങളുടെ ദേശീയ അധ്യക്ഷൻ. ആ തീരുമാനവുമായി ഞങ്ങൾ മുന്നോട്ട് പോയി. അതിന് nilambur ജനത അംഗീകാരം നൽകി.
അൻവറിനെ കൂടെ ചേർത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ലീഡ് നേടാൻ കഴിയും.
അത് ഞാൻ ആദ്യം പറഞ്ഞതല്ല, അൻവർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ 25,000 വോട്ടിന് ജയിക്കായിരുന്നു.
അൻവറിനെ ഒഴിവാക്കിയതൊരു തെറ്റായ നീക്കമായിരുന്നു.
തെറ്റായുള്ള നീക്കമല്ല, ഞങ്ങൾ പുറത്താക്കിയതല്ല, അദ്ദേഹം സ്വയം പോയതാണ്.
ഇനി എങ്ങനെയാണ് അൻവറിനെ ട്രീറ്റ് ചെയ്യാൻ പോകുന്നത്?
അതൊക്കെ പാർട്ടിയിലും മുന്നണിയിലും ആലോചിക്കേണ്ട കാര്യമാണ്. അതൊന്നും ആരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട വിഷയമല്ല. എല്ലാ ഘടകങ്ങളും പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യണം. അവിടുത്തെ ജില്ലാ congress കമ്മിറ്റി നേതൃത്വമായിട്ട് ആലോചിക്കണം, പുതിയ MLA ആയിട്ട് ആലോചിക്കണം, മുന്നണിയിൽ ചർച്ച ചെയ്യണം. അതല്ലാതെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ കഴിയില്ല.
ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുകൊണ്ട് ഇനി ഒരു മുന്നണി ചർച്ച ഉണ്ടാവില്ല. കാരണം അൻവർ ഇപ്പൊ ശക്തി എന്തായാലും പ്രകടമാക്കി.
അല്ല, തെരഞ്ഞെടുപ്പ് പരാജയം മാത്രമല്ല വിജയവും ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അനുകൂല ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ ഭാവിയിൽ നിലനിർത്തണം, അത് ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. പിന്നെ നല്ലൊരു പ്രവർത്തനം പാർട്ടി കാഴ്ചവെച്ചു. എല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് തന്നെ ഫീൽഡിലുണ്ടായിരുന്നു. എല്ലാവരും അവരവരുടേതായിട്ടുള്ള സംഭാവനകൾ നൽകി. അതിൻ്റെയൊക്കെ വിജയമാണ് ഇത്, കൂട്ടായിട്ടുള്ള വിജയമാണ്. തീർച്ചയായിട്ടും ഇത് കോൺഗ്രസിനും, കാരണം ആദ്യമായിട്ടൊരു സീറ്റ് ഞങ്ങൾ പിടിച്ചെടുക്കുക. ഇതുവരെ ഞങ്ങളുടെ സീറ്റുകളൊക്കെ ഞങ്ങൾ നിലനിർത്തിയതാണെങ്കിൽ ഇത്തവണ പിടിച്ചെടുത്തു. അതിലും വ്യത്യാസമുണ്ട്. ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റുകളൊക്കെ ഞങ്ങൾ അന്ന് ജയിച്ചതിനേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തിൽ വിജയിച്ചുവെങ്കിൽ ഇന്ന് ഞങ്ങൾ പിടിച്ചെടുത്ത സീറ്റ് എത്രയോ ഇരട്ടി ഭൂരിപക്ഷത്തോടെയാണ് ഞങ്ങൾ തിരിച്ചു പിടിച്ചത്. 2700 വോട്ട് നഷ്ടപ്പെട്ട സീറ്റാണ് 10,000-ൽ പരം വോട്ടിന് ഞങ്ങൾ പിടിച്ചെടുത്തു. അപ്പോൾ എല്ലാം കൊണ്ടും UDFിന് അഭിമാനിക്കാം, സന്തോഷിക്കാം. പക്ഷേ ഈ സന്തോഷം ഒരു അമിതമായിട്ടുള്ള ആത്മവിശ്വാസത്തിലേക്ക് നീങ്ങരുത്. ചുറ്റും അപകടങ്ങൾ പതിയിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതേ ടീം സ്പിരിറ്റോടുകൂടെ മുന്നോട്ട് പോകണം, അത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ 27-ാം തീയതി രാഷ്ട്രീയകാര്യ സമിതിയുണ്ട്, UDF ഉണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ അപ്പം തീരുമാനിക്കാം.
കോൺഗ്രസ് ചെന്നിത്തല പറഞ്ഞ പോലെ കോൺഗ്രസിന്റെ സണ്ണി ഡേയ്സ് ആണ് വരുന്നത്.
അതല്ലെങ്കിലും സണ്ണി ഡേയ്സ് തന്നെയാണല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ല. അത് സണ്ണി ജോസഫ് വരുന്നതിന് മുമ്പും ഉണ്ടായിരുന്നു, ഇപ്പോഴും അതെ. കാരണം മുമ്പും ജയിച്ചിട്ടുണ്ടല്ലോ പാലക്കാട് 18,000. അന്നത്തെ നേതൃത്വം നല്ല സംഭാവന ചെയ്തിട്ടുണ്ട്, ഇപ്പോഴത്തെ നേതൃത്വം അതേ ടീം സ്പിരിറ്റിൽ മുന്നോട്ട് പോകുന്നു.
തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോഴും സണ്ണി ജോസഫ് പറഞ്ഞത് അൻവറിന്റെ മുന്നിലുള്ള വാതിൽ അടഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്.
അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് വേണം എല്ലാ കാര്യവും തീരുമാനിക്കാൻ. കാരണം രാപ്പകൽ UDFിന് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തകരുണ്ടല്ലോ, എല്ലാ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് പ്രവർത്തിച്ചവർ, അവരുടെ വികാരം കൂടെ കണക്കിലെടുക്കണം എന്ത് തീരുമാനം എടുക്കുമ്പോഴും.